ഹായ്, ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാനിന്ന് രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ oats biryani, chicken oats chicken biryani ഉണ്ടാക്കാൻ പോവാണ്. എന്താവുമെന്നറിയില്ല, നോക്കാം. എല്ലാം പരീക്ഷണമാണ്. ആരാ അവിടെ മണപ്പിക്കുന്നേ? ആരാ അവിടെ? zorro വന്ന് മണപ്പിച്ചിട്ട് ഞാൻ ഡോർ അടച്ചേക്കുന്നതുകൊണ്ട്. ഇത് കൊള്ളാം കേട്ടോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയതാ, പക്ഷേ സൂപ്പറാണ്. ദേ ഇതിൽ ചാർജ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ ദേ ഇത് കണ്ടോ, ചാർജർ ചാർജ് ചെയ്യുന്നേ. ഇത് ഓണാക്കുക. ഓണാക്കിയ ശേഷം ഈ ഒരു ബട്ടണില്ലേ, ഈ ഒരു ബട്ടൺ അങ്ങ് ഓണായി. ശബ്ദവും ഇല്ല, ഒന്നുമില്ല, നല്ല സുഖം. എന്താ അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചിക്കൻ ബി അല്ല ഓട്സ് ചിക്കൻ ബിരിയാണി. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റും ക്യാരറ്റ്, ബീൻസ്, സവാള, ടൊമാറ്റോ, കാബേജ് ഇത് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ മല്ലിയില, പിന്നെ പച്ചമുളക് ഇവിടെ ഉണ്ട് കേട്ടോ, പച്ചമുളകുണ്ട്. പിന്നെന്താ ഓട്സ്, ഇത് അളവ്, എൻ്റെ അളവ് ഗ്ലാസ്. പിന്നെ ചിക്കൻ. നമുക്ക് ഒലീവ് ഓയിൽ ഒഴിക്കാവേ. നമുക്ക് സോറോനെ കൊണ്ടുവന്നാലോ നോക്കട്ടെ. zorro ഞാൻ മിക്കപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്തെ ഇവിടെ ഇങ്ങനെ കിടക്കും വന്ന്. അപ്പം അവൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് പറഞ്ഞ് കുക്ക് ചെയ്യുമ്പോൾ സമയം പോണത് അറിയില്ല. ആ ഇരുന്നോ. എനിക്ക് സംസാരിക്കാൻ ആരുമില്ല. അതെ ഒരെണ്ണമുണ്ട്, എൻ്റെ ചോറോ കുട്ട.
നിങ്ങൾ വിചാരിക്കും ഈ കൊച്ചിൻ്റെ പിന്നെ മുടിയൊക്കെ പൊഴിയത്തില്ലേന്ന്. മുടിയൊന്നും പൊഴിയത്തൊന്നുമില്ല. പിന്നെ എന്താ അവന് നല്ല എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിച്ച് വയ്ക്കുന്ന സാധനമാണ്. ഇല്ലടാ പൊന്നെ, ഞാൻ ഇങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ചാണ് സാധനമായത്. അപ്പം നമുക്കേ ഒലിവ് ഓയിൽ ഒഴിച്ചു, വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഫാനിടാം. വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ചേർക്കാം, നമുക്കിഷ്ടമുള്ള ഓയിൽ ചേർക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്തേക്കണേ. ഇനി എന്താ ചെയ്യണ്ടേ? ആ ഇത് ഈ സവാള ഇടാം അല്ലേ? സവാള ഇടാം. അല്ല, ഇഞ്ചിയും ഇഞ്ചി ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് എടുക്കുക കേട്ടോ.
അയ്യോ, എൻ്റെ അമ്മേനെ പൊന്നാണോ ഇത്? പൊട്ടിത്തെറിക്കോ?
ചക്കരക്കുട്ടിനെ പൊട്ടിത്തെറിച്ചോ? ഇത് വഴണ്ടിട്ട് ഇത് വഴറ്റിയിട്ട്
അമ്മേടെ മുത്താണോ ഇത്? ഇത് അമ്മയുടെ മുത്താണോ ഇത്?
ആ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ, താഴെ പോ താഴെ പോവല്ലേ, താഴോട്ടിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുക, ചൂടെടുക്കുന്നുണ്ട്.
ചക്കര പൊന്നാണോ ഇത്? അമ്മയുടെ സ്വത്താണോ ഇത്?
ഇനി നമുക്കിത് സവാള ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് വഴറ്റാല്ലേ. എന്തൊക്കെയാണ് ഇതിലിട്ടതെന്ന് അറിയാമല്ലോ അല്ലേ? ഒന്നുകൂടെ പറഞ്ഞുതരാം. ടൊമാറ്റോ, ക്യാരറ്റ്, ബീൻസ്, നമുക്ക് എന്ത് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യും? ഉറക്കം വരുന്നുണ്ട് ഒരാൾക്ക്.
അമ്മയുടെ കണ്ണാണോ? zorro കുട്ടനെവിടെ? എൻ്റെ zorro കുട്ടനെവിടെ? അമ്മയുടെ zorro കുട്ടനെവിടെ?
ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുമ്പോഴും ചില സമയത്ത് ചൂടില്ലെങ്കിൽ മാത്രം ഞാൻ ഇവിടെ കൊണ്ടിരുത്തിട്ട് ഇവൻ്റെ അടുത്ത് കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് കുക്ക് ചെയ്യും. zorro കുറച്ചുകൂടെ ഒലിവ് ഓയിൽ ഒഴിക്കാം കേട്ടോ. അത് കുറച്ച് വെള്ളം ഒഴിക്കാനുള്ളതാണ്, എന്നാലും ഒഴിച്ചേക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കയ്യിലാവും.
ചിക്കൻ ഇട്ട് കൊടുത്തോ. ഇനി എന്താ വേണ്ട എടുത്ത്?
എന്താണ് ഉണ്ടാക്കണേ? ഓട്സ് ചിക്കൻ ബിരിയാണി. റൈസ് അല്ല, ഓട്സ്. ഇത് ശരിയാവില്ല കേട്ടോ, ഈ വളഞ്ഞു വളഞ്ഞു. എന്താ ഉണ്ടാക്കണേ നമ്മള്? നമ്മൾ എന്താ ഉണ്ടാക്കണേ? മുട്ട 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 മുട്ടേ മുട്ട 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 മുട്ടേ. ഷേക്കൻ തരൂ, ഷേക്കാൻഡ് ഷേക്കൻ തരൂ, ഷേക്കൻ ഷേക്കൻ തരൂ, ഷേക്കൻ ഷേക്കൻ തരൂ zorro. ആ ഷേക്കൻ തരൂ. ആ ഗുഡ് ബോയ്. ഈ കൈതാ, ഈ കൈതാ. പറ്റില്ല, എണീക്കണ്ട, എണീക്കണ്ട. ആ high five high five high five താടാ. അമ്മയുടെ ചൊത്താണോ ഇത്? അമ്മയുടെ ചൊത്താണോ ഇത്? ഇനി ഇതിലെന്താ ചേർക്കേണ്ടതെന്ന് അറിയോ? മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ഉപ്പിടാവേ. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് അടുത്ത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്ന് വേകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം? മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വഴറ്റണം അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം? എന്നിട്ട് ഈ ഓട്സ് ഇട്ട് എനിക്ക് അവനോട് പറഞ്ഞു തന്നു ഉണ്ടാക്കാൻ. മതി, നല്ല വഴണ്ടിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇടാം. മുളക് പൊടി വേണോ? വേണ്ടേ? മഞ്ഞ കളറിലിരിക്കുന്ന, ചുവപ്പ് കളറിലിരിക്കുന്ന. ഇത് മഞ്ഞപ്പൊടി എടുത്തു. ഇനി അടുത്ത് മുളക് പൊടിയല്ലേ ഇടണ്ടേ? zorro മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടു. ഇച്ചിരി മുളക് പൊടി ഇടാം, മതി. ഇത് ചൂടെടുക്കുന്നുണ്ടോ പൊന്നിന്? ചൂടെടുക്കുന്നുണ്ടോ പൊന്നിനെ? ഏ ഇതിനി വഴറ്റിയ ശേഷം നമ്മൾ എന്താ ചെയ്യണ്ടേ? കുക്കിംഗ് ഗ്ലാസ് നല്ലോണം വഴറ്റണം. നല്ലോണം വഴറ്റിയിട്ട് ഏ ഏ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. പോവാം പോവാം, നമുക്ക് പോവാം. ഉണ്ടാക്കാൻ നോക്കുവാണോ? ഇരിക്കുക, പോവാം. അവിടെ ഇരിക്കടാ zorro, നല്ല കുട്ടിയല്ലേ, അവിടെ ഇരിക്കേ. പന്ത് തരട്ടെ, ബോൾ തരട്ടെ കളിക്കാൻ, ബിസ്ക്കറ്റ് തരട്ടെ, ക്യാരറ്റ് തരട്ടെ. ഇരിക്കും നമുക്ക്.
ആ ബോ.
പോ. അവൻ പോയി, അവൻ നിൽക്കില്ല, അവൻ ചൂടെടുക്കുന്ന. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിക്കാവേ. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തള്ളിട്ട് പോണ ഒരുത്തൻ കള്ളൻ. ഇനി നമുക്ക് ഈ ഓട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓട്സ് ഇടുവാണേ. ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കാം, അവിടെ കിടന്ന് വേകട്ടെ. ചൂട് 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 ചൂട്. സൂപ്പറെങ്കേ സൂപ്പർ. കുറച്ച് പോരെ, മതി. എടുത്തോ. ചെല്ലാം. പപ്പടം കഴിഞ്ഞോ? ഇതെന്തുവാണ്? പപ്പടം. കൊള്ളി. നീ കഴിച്ചല്ല മതി.
നല്ല ചൂട്. ഉം. ഉം. അടിപൊളി. അത് ചിക്കൻ ബ്രസ്റ്റ് പീസ് വാങ്ങാം, എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം. ഒലിവ് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെൻഷനുമില്ല. പിന്നെ നമ്മൾ ഹെൽത്തി ഫുഡ് ഫുഡാണ്. പിന്നെ പ്രോട്ടീനും എല്ലാം ഉണ്ട്, ഫൈബർ എല്ലാം. അങ്ങനെ ഓക്കെ, ബൈ, സി യു. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ, കാണാം. zorro കഴിച്ചു, ചിക്കനും പിന്നെ ഈ ചിക്കനും ഒരു കുറുക്കും കൂടെ ഇട്ട് കഴിച്ചു.